നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തീപാറുന്ന മത്സരമാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അതിൽ പല മണ്ഡലങ്ങളിലും ശക്തിയേറിയ ത്രികോണ മത്സരം തന്നെയായിരുന്നു നടന്നത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ മത്സരം തന്നെ നടന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തെ സിറ്റിംഗ് MP ആയ ശശി തരൂർ 3 തവണയാണ് അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് എത്തിയത്. വിശ്വ പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിനെ ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിൽ തിരുവനന്തപുരത്ത് എതിർ സ്ഥാനാർത്ഥികളായി എത്തിയത് മറ്റൊരു വിശ്വപൗരനായ BJPയിലെ രാജീവ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹം BJPയുടെ കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി CPIയുടെ സൗമ്യമുഖം എന്നറിയപ്പെടുന്ന പന്ന്യൻ രവീന്ദ്രനാണ് ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ശക്തിയേറിയ ത്രികോണ മത്സരം തിരുവനന്തപുരത്ത് തന്നെയാണ് നടന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. രാവിലെ പോസ്റ്റൽ വോട്ട് എണ്ണുന്നത് മുതൽ തന്നെ ഓരോരുത്തരുടെയും ലീഡ് നിലകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ BJPയുടെയും UDFിന്റെയും സ്ഥാനാർത്ഥികൾ തമ്മിലാണ് അതിശക്തമായ മത്സരം തിരുവനന്തപുരത്ത് നടന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. 1952 മുതൽ തിരുവനന്തപുരം മണ്ഡലം 9 തവണയാണ് കോൺഗ്രസിനൊപ്പം നിന്നത്. ശശി തരൂർ തന്നെ ഇക്കുറി മത്സരിക്കുന്നത് 4ാം വട്ടമാണ്. ഹാട്രിക് നേടിയ, തിരുവനന്തപുരത്ത് നിന്നും ഹാട്രിക് വിജയം നേടിയ സ്ഥാനാർത്ഥി കൂടിയാണ് ശശി തരൂർ. എന്നാൽ അത്തരം കഥകളൊക്കെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJPയുടെ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വ്യക്തമായ ലീഡ് നേടി മുന്നേറുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയും കോൺഗ്രസിന് സ്വാധീനമുള്ള പല മണ്ഡലങ്ങളിലെയും വോട്ട് എണ്ണുവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ നിലനിർത്തിയിരിക്കുന്ന ഈ ലീഡ് ഏത് നിമിഷവും മാറിമറിയാം. ശശി തരൂർ വിജയത്തിലേക്ക് എത്താം എന്ന് UDF കേന്ദ്രങ്ങൾ പറയുന്നു. എന്നാൽ അവസാന നിമിഷത്തിൽ അവസാന ലാപ്പ് വോട്ടെണ്ണുമ്പോൾ തീർച്ചയായും പന്ന്യൻ രവീന്ദ്രൻ മുന്നോട്ട് വരും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് LDFും. എന്നാൽ ശക്തമായ ത്രികോണ മത്സരം നടന്നു എന്ന് വിശ്വസിക്കുന്ന തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്ന, അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് മത്സര ഫലങ്ങൾ മാറി മാറി മറിയുന്ന ഗതിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കാണാൻ സാധിക്കുന്നത്. മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇടവിട്ട്, മിനിറ്റുകൾ മിനിറ്റുകൾ ഇടവിട്ട് ഇവരുടെ ലീഡ് നിലകൾ മാറി മറിയുന്നു. അതുകൊണ്ട് തന്നെ ആര് വിജയിക്കും എന്ന് പറയാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിലും UDFും BJPയും തന്നെയാണ് അവിടെ ശക്തമായ മത്സരം കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിലനിർത്തിയിരിക്കുന്ന, അതായത് വോട്ടെണ്ണൽ തുടങ്ങി ഏതാണ്ട് 4-4.5 മണിക്കൂറുകൾ പിന്നിടുന്ന ഈ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ നിലനിർത്തിയിരിക്കുന്ന ഏതാണ്ട് 11,000 ശിഷ്ടം വോട്ടിന്റെ ലീഡുകൾ ഇനി മാറി മറിയാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെ വോട്ടുകൾ ഇതിനെ മറികടക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. CPI തീർത്തും അപ്രസക്തമായി നിൽക്കുന്നു എന്ന തോന്നലാണ് ഈ അവസരത്തിൽ ഉണ്ടാകുന്നത്. എന്തായാലും ആരായിരിക്കും തിരുവനന്തപുരം പിടിക്കുക എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായൊരു ചിത്രം തെളിഞ്ഞു വരുന്നില്ല. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുന്നു എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുക.